Hi all, I'm Joseph. ഒരിക്കൽ കൂടി സി സി ഇൻവെസ്റ്റ്മെന്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പണപ്പെരുപ്പത്തെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള നിക്ഷേപം വേണം എന്നുള്ള ഒരു സബ്ജക്റ്റിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പണം സമ്പാദിക്കുന്നതിൽ വലിയ കാര്യമില്ല. അത് വേണ്ട രീതിയിൽ നല്ല ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ന- നടത്തിയില്ലെങ്കിൽ പണപ്പെരുപ്പത്തെ അതിജീവിച്ച് അല്ലെങ്കിൽ വിലക്കയറ്റം എന്ന അവസ്ഥയിലേക്ക് പതറാതെ ജീവിക്കുവാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇക്കണോമി ഇൻഫ്ലേഷൻ പോലെ വളരെ പ്രധാനപ്പെട്ടതാണ് ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലേഷൻ എന്നുള്ളത്. ഓരോ വ്യക്തിയുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഓരോ വർഷങ്ങളിലും കൂടിക്കൊണ്ടിരിക്കുന്നു. അതനുസരിച്ചുള്ള വരുമാന വർധനവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായില്ലെങ്കിൽ നമുക്ക് അത് വളരെ ഏഹ്, വിഷമം നിറഞ്ഞ ഒരു ഇൻഫ്ലേഷൻ നമ്മളെ ഏഹ്, കാർന്നു തിന്നും എന്നുള്ളതാണ്. കാരണം ഇന്ന് ഇൻഫ്ലേഷൻ മൂലം ഒട്ടനവധി ഫാമിലീസാണ് വളരെ ബുദ്ധിമുട്ടിൽ കഴിയുന്നത്. ഇന്ന് ഈ സബ്ജക്റ്റ് നമുക്ക് ഇന്നോ ഈ ഒരു വർഷമോ അല്ലെങ്കിൽ രണ്ടോ വർഷമോ മുൻകൂട്ടി മാത്രം കണ്ടുകൊണ്ട് ജീവിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നണമെന്നില്ല. പക്ഷേ ദീർഘകാല ഗോളുകളൊക്കെ നേടുന്നതിന് നമ്മൾ ഇതിന് വളരെ പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ ഇൻഫ്ലേഷൻ എന്നുള്ള ഫിഗർ നമ്മളെ വളരെ രീതിയിൽ നമ്മൾ സ്വാധീനിച്ചു എന്ന് വരാം. കാര്യം നമ്മൾ പല പരമ്പരാഗത നിക്ഷേപങ്ങൾ നടത്തി വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് ആ കിട്ടുന്ന റിട്ടേണും ടാക്സും കഴിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് നെഗറ്റീവാണ് ഇൻഫ്ലേഷനെ കൂടി ആ, താരതമ്യം ചെയ്യുമ്പോൾ. അപ്പൊ ഇവിടെ നമ്മൾ ആ ഒരു ആ, ചിന്ത കാഴ്ചപ്പാടിൽ നിന്ന് മാറി ആ, നല്ല ആ, പുതിയ നൂതന ആ, സ- ആ, നിക്ഷേപ മാർഗങ്ങളെ നമ്മൾ സ്വീകരിക്കുക. അവിടെ നമുക്കൊരു പത്ത് ടു പന്ത്രണ്ട് ശതമാനമെങ്കിലും കുറഞ്ഞ റിട്ടേൺ കിട്ടുന്ന രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്തിയാൽ മാത്രമേ നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ വളർച്ചയുണ്ടെന്ന് നമുക്ക് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ എന്ന ഒരു ഇത് ആ, നമ്മുടെ ആ നിക്ഷേപത്തെ ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ് ലോങ് ടൈമിൽ. അപ്പൊ ലോങ് ടൈം വിഷനിൽ നമുക്ക് ദീർഘകാല ഗോളുകളൊക്കെ ഉള്ളത്, ഇപ്പൊ കുട്ടികളുടെ എഡ്യൂക്കേഷൻ ആകാം, അല്ലെങ്കിൽ മാരേജ്, അല്ലെങ്കിൽ റിട്ടയർമെന്റ് ഒക്കെ വളരെ ടൈം കൂടിയ ടൈം നമുക്ക് ജീവിതത്തിലുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഈ സമയങ്ങളിൽ നമുക്ക് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്തിട്ടുള്ള നിക്ഷേപം നമ്മൾ നടത്തുക. അപ്പൊ ഇതിന് ഏ, ആ, നമുക്ക് നോക്കുവാണെങ്കിൽ ഇന്ന് mutual fund S I P വളരെ കുറഞ്ഞ രീതിയിലുള്ള എമൗണ്ട് ഇട്ട് നമുക്ക് നല്ല രീതിയിൽ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള റിട്ടേൺസ് മ്യൂച്വൽ ഫണ്ട് ദീർഘകാലത്തിൽ ന- ആ, നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പൊ ഇങ്ങനെ നല്ല നിക്ഷേപങ്ങൾ നമുക്ക് നേടിയെടുക്കുവാനും അതോടൊപ്പം തന്നെ നിക്ഷേപങ്ങളെക്കുറിച്ച് ആ, പഠിക്കുവാനും ഇൻഫ്ലേഷനെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള നിക്ഷേപങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks for watching.